നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അടുത്ത സർജിക്കൽ സ്ട്രൈക്കിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ പല സൂചനകൾ നൽകിയെങ്കിൽ പോലും അടുത്ത സർക്കാർ അധികാരത്തിലെത്തുന്ന ഒരു സമയമായതുകൊണ്ട് തുടക്കത്തിൽ തന്നെ വലിയൊരു ആക്ഷനിലേക്ക് കടക്കണ്ട എന്ന് സമാധാനപ്പെട്ടപ്പോൾ അതിനെ അങ്ങേയറ്റം പ്രകോപിപ്പിക്കുന്ന നടപടിയാണ് Pakistan ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, സത്യപ്രതിജ്ഞ ചെയ്ത് അടുത്ത സർക്കാർ, മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ അന്ന് തന്നെ ജമ്മു കാശ്മീരിൽ അസ്വസ്ഥതകൾ തുടങ്ങിയിരുന്നു. നമ്മുടെ അതിർത്തി കാക്കുന്ന, രാപ്പകലില്ലാതെ ഉറക്കമൊഴിഞ്ഞ് അതിർത്തി കാക്കുന്ന സൈനികരുടെ ജീവനെടുത്തുകൊണ്ടാണ് അവർ പ്രതികാരം വീട്ടുന്നത്. എന്നാൽ അന്നു മുതൽ തന്നെ തിരിച്ചടിക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വരുമ്പോഴാണ് ഒളിഞ്ഞിരുന്നുള്ള ആക്രമണത്തിലൂടെ, ചതിപ്രയോഗത്തിലൂടെ വീണ്ടും സൈനികരുടെ ജീവനെടുക്കുന്ന നടപടിക്ക് അവർ തയ്യാറാവുന്നത്. നിലവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ സന്ദർശനത്തിലാണ്. എന്നിരുന്നാൽ പോലും ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടായത് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ അത് കൃത്യമായി നടപ്പിലാക്കുമെന്ന കാര്യത്തിലും സംശയമൊന്നും തന്നെയില്ല. വേണമെന്ന് വിചാരിച്ച് രണ്ടാം സർജിക്കൽ സ്ട്രൈക്ക് നടത്തി കഴിഞ്ഞാൽ Pakistan എന്ന് പറയുന്നത് വെറും ചാരമായി മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അതിന് കരുത്ത് പകരുന്നതാകട്ടെ റഫേൽ അടക്കമുള്ള ഇന്ത്യയുടെ കരുത്തർ തന്നെയായിരിക്കും. ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ മച്ചേതി മേഖലയിൽ ഇന്നലെ ഉണ്ടായ ആക്രമണം അത് Pakistan തന്നെയാണ് ആസൂത്രണം ചെയ്തത് എന്നുള്ള സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. അല്ലാതെ മറ്റൊരു ഭീകരവാദ ശക്തികളും അവിടെ കടന്നു കയറി ഇങ്ങനെയൊരു പ്രയോഗം നടത്തില്ല എന്ന് മനസ്സിലാക്കാം. അത്യാധുനിക ആയുധങ്ങളാണ് അവിടെ ഈ ആക്രമണം ഉപയോ നടത്താനും അതുപോലെ സൈനികരെ കൊലപ്പെടുത്താനുമായി അവർ ഉപയോഗിച്ചത്. കൃത്യമായ ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂപ്രദേശമൊക്കെ തന്നെ മനസ്സിലാക്കിയ സാഹചര്യത്തിൽ തന്നെയാണ് അവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. കൂടാതെ പ്രദേശവാസികളുടെ ചില സഹായം കൂടി ഭീകരർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള സംശയവും ഉയരുകയാണ്. ഇതിനു മുന്നേ തന്നെ ആ സ്ഥല നിരീക്ഷണം അവർ നടത്തിയിട്ടുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും ഇനി ഏതൊക്കെ തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തുന്നു എങ്കിൽ പോലും കത്വ ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകാനായി പോകുന്നത്. അതിനുള്ള ഔദ്യോഗിക മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഭീകരർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് കനത്ത തിരിച്ചടി അർഹിക്കുന്ന ഒരു ഭീരുത്വ നടപടി തന്നെയാണെന്നാണ് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രതികരിച്ചിരിക്കുന്നത്. സൈനികരുടെ ത്യാഗം, ജീവത്യാഗം അത് വെറുതെയാകില്ല എന്നും അവരുടെ ജീവൻ ആർക്കു വേണ്ടിയും ബലി കൊടുക്കേണ്ടതല്ല, അതിനുള്ള കൃത്യമായ മറുപടി, ഓരോ തുള്ളി രക്തത്തിൻ്റെയും മറുപടി തിരിച്ചു ചോദിക്കുമെന്നാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. അതിർത്തി കടന്നെത്തിയ ഭീകരരാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. സുരക്ഷാ ഏജൻസികൾ ഈ ഒരു സംശയത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഏകദേശം നിഗമനത്തിലേക്ക് കടന്നിട്ടുണ്ട്. കത്വയിൽ നിന്നും നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ കരസേനയുടെ ഒൻപത് കോപ്സ് യൂണിറ്റിന്റെ പരിധിയിൽ ഇന്നലെ രാത്രിയാണ് ഈ ഭീകരരുടെ ആക്രമണമുണ്ടായത്. ഗ്രാമത്തിലൂടെ പെട്രോളിംഗ് നടത്തുകയായിരുന്നു സൈനിക വ്യൂഹം. അവർക്ക് നേരെ ഗ്രനേഡ് വീശിയെറിയുകയായിരുന്നു ഭീകരർ ആദ്യം ചെയ്തത്. തൊട്ടു പിന്നാലെ വെടിയുതിർക്കുകയും ചെയ്തു. ആക്രമണം നടന്ന പ്രദേശത്താകട്ടെ ശരിയായ രീതിയിൽ റോഡ് പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് വാഹനങ്ങൾ വളരെ വേഗത കുറച്ചാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്.
ഒളിഞ്ഞിരുന്ന ഭീകരരുടെ ആക്രമണത്തിൽ രാജ്യത്തിന് നഷ്ടമായത് അഞ്ച് ധീര ജവാന്മാരെയാണ്. ഈ അഞ്ച് സൈനികരെ കൂടാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ആക്രമണത്തിൽ ജീവൻ നഷ്ടമായി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതിനുവേണ്ടി അവർ ഉപയോഗിച്ചതാകട്ടെ നൂതന ആയുധങ്ങളായിട്ടുള്ള എം ഫോർ കാർബൺ റൈഫിളുകളും സ്ഫോടക വസ്തുക്കളും. ഇക്കാര്യം കൃത്യമായി തന്നെ അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ കമാൻഡോ സംഘം വനമേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയ ശേഷം വനമേഖലയിലേക്ക് ഓടിപ്പോവുകയാണ്, ഓടി ഒളിക്കുകയാണ് ഭീകരർ ചെയ്തത്. ഭീകരരുടെ കൂട്ടത്തിൽ കൂടുതൽ പേരുണ്ടോ എന്നുള്ള സംശയം ഇപ്പോൾ നിഴലിക്കുകയാണ്. കൂടാതെ അഞ്ച് സൈനികർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരം ഏകദേശം മൂന്നേ പത്തോടു കൂടിയാണ് കത്വയിലെ മച്ചേടി മേഖലയിൽ പെട്രോളിംഗ് സംഘത്തിന് നേരെ ഈ ആക്രമണം സംഭവിച്ചത്. ആദ്യം നാല് സൈനികർ വീരമൃത്യു വരിക്കുകയായിരുന്നു. രാത്രിയോടെ പരിക്കേറ്റ ഒരു സൈനികനും മരണപ്പെടുകയായിരുന്നു. അതിർത്തി കടന്നെത്തിയ നാലോളം ഭീകരരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. അവർക്കൊപ്പം പ്രാദേശികമായി പ്രവർത്തിക്കുന്ന രണ്ടുപേരും കൂട്ടത്തിലുണ്ടെന്ന് സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഊർജിതമായുള്ള തിരച്ചിലാണ് ഈ പ്രദേശത്ത് നടത്തുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന വിഷയമെന്തെന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ ജമ്മു കാശ്മീർ മേഖലയിൽ സൈന്യത്തിന് നേരെ ഉണ്ടാകുന്ന രണ്ടാമത്തെ ആക്രമണമായിട്ടാണ് ഇതിനെ നോക്കി കാണേണ്ടത്. ജൂലൈ ഏഴാം തീയതി രജൌരി ജില്ലയിലെ മച്ചക്കോട്ട് മേഖലയിലുണ്ടായ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ഭീകരാക്രമണം, അതിലൊരു സൈനികന് പരിക്ക് സംഭവിച്ചിരുന്നു. കൂടാതെ കഴിഞ്ഞ ശനിയാഴ്ച കുൽഗാം ജില്ലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. എട്ട് ഭീകരരെ അന്ന് മറുപടിയായി ഇന്ത്യൻ സൈന്യം കൊന്നൊടുക്കിയിരുന്നു. എന്നിരുന്നാൽ പോലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നികത്താൻ കഴിയാത്ത വിടവ് തന്നെയാണ്. ഈ ദുഃഖത്തിനുള്ള പകരം അത് ഇന്ത്യ ചോദിച്ചിരിക്കുമെന്ന് തന്നെയാണ് അവരോട് പറയാനുള്ളത്. ആക്രമണത്തെ ശക്തമായ ഭാഷയിലാണ് ഇന്ത്യ അപലപിക്കുന്നത്. കനത്ത തിരിച്ചടി അർഹിക്കുന്ന ഭീരുത്വ നടപടി തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. സംഭവത്തിൽ അതീവ ദുഃഖം തന്നെയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും രേഖപ്പെടുത്തിയത്. ഭീകരരെ പിടികൂടാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും സൈന്യം നടത്തിവരികയാണ്. മേഖലയിൽ പ്രത്യേക ഓപ്പറേഷൻ തുടരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സൈനികരുടെ ത്യാഗം ഒട്ടും തന്നെ വെറുതെ ആകില്ലെന്നും ആക്രമണത്തിന് പിന്നിലെ ദുഷ്ടശക്തികൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും തന്നെയാണ് പ്രതിരോധ മന്ത്രാലയം ആണയിട്ട് പറയുന്നത്. പരിക്കേറ്റ സൈനികരുടെ നിലയാകട്ടെ നിലവിൽ തൃപ്തികരമാണെന്ന് സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. വീരമൃത്യു വരിച്ച സൈനികരുടെ ഭൗതിക ശരീരം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയി. സംഭവത്തിൽ പ്രതിപക്ഷം വലിയ വിമർശനം കനപ്പിക്കുകയാണ്, പ്രത്യേകിച്ചും സർക്കാരിനെതിരെ. കശ്മീരിലെ സ്ഥിതി ഏറെ ഗുരുതരമാണെന്നും വ്യാജ അവകാശവാദങ്ങളും പൊങ്ങച്ചം പറച്ചിലുമാണ് സർക്കാർ നടത്തുന്നതെന്നുമാണ് കോൺഗ്രസിന്റെ വിമർശനം. ജമ്മുകാശ്മീരിൽ സ്ഥിതി നാൾക്കുനാൾ മോശമായിക്കൊണ്ടിരിക്കുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ആരോപിച്ചത്. ഇതുപോലുള്ള ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നു, ഭീകരതയ്ക്കെതിരെ രാജ്യത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും ഖാർഗെ തന്നെ ചൂണ്ടിക്കാണിച്ചു. സംഭവത്തിൽ അതീവ ദുഃഖം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രേഖപ്പെടുത്തിയത്. ഒരു മാസത്തിൽ നടക്കുന്ന അഞ്ചാമത്തെ ഭീകരാക്രമണം ഇത് രാജ്യസുരക്ഷയ്ക്ക് പോലും ഭീഷണിയാണെന്നാണ് അദ്ദേഹം തുറന്നടിച്ചത്. പൊള്ളയായ പ്രസംഗങ്ങളും വാഗ്ദാനങ്ങളുമല്ല, ശക്തമായ നടപടിയാണ് ഇതിന് പരിഹാരമെന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ പിന്തുണയും. രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുകയാണ്. ഉറപ്പായും ഭീകരർക്കുള്ള മറുപടി അത് തോക്കിലൂടെ ആയിരുന്നാലും വാക്കിലൂടെ ആയിരുന്നാലും നൽകുമെന്ന ഒരു മറുപടിയാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. News desk Malayalivartha Inside.